പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. നഗരസഭ 30-ാം വാർഡിലെ സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തതിൽ പ്രതിഷേധിച്ച് ഒറ്റയാൾ സമരം നടത്തി.
നഗരസഭ 30-ാം വാർഡിൽ സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തതിനെ പ്രതിഷേധിച്ചുകൊണ്ട് പ്രദേശവാസി വർഗീസ് ഒറ്റയാൾ സമരം നടത്തി.
നഗരസഭയുടെ 30-ാം വാർഡിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ പലതും കത്തുന്നില്ല. ഞാൻ ഒരു രാത്രിയിൽ സഞ്ചരിക്കവേ 10 ട്യൂബ് കത്താത്തതായിട്ട് എൻ്റെ അനുഭവം എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിനൊരു പ്രതിസന്ധി എന്നോണം ഞാൻ മെമ്പറുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പടന്ന ഒരു ഗ്രൂപ്പുണ്ട്. അതിനകത്ത് പലവരും ശ്രദ്ധ ക്ഷണിക്കലിൻ്റെ ഭാഗമായിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ പരിഹാരമായില്ല. ഒരു മാസം കഴിഞ്ഞു. പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ പ്രകാശത്തെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ഇരുട്ടിനെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഈ പകല് ചെയ്യാവുന്ന സമരം കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. സമൂഹത്തിന് വേണ്ടി സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തില്ല എങ്കിൽ ആ വ്യക്തി കല്ലിനും മണ്ണിനും ചത്തുപോയ ശവത്തിനും സമാനമാണ്. അതെന്നെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സമരപരിപാടി.
ഈ വാർഡിൽ ഏകദേശം 10 സ്ട്രീറ്റ് ലൈറ്റുകളാണ് കത്താതെ കിടക്കുന്നത്. പലതവണ വാർഡ് മെമ്പറെ വിവരമറിയിച്ചിട്ടും യാതൊരു പരിഹാര നടപടികളും ഉണ്ടായിട്ടില്ല എന്നാണ് വർഗീസ് പറയുന്നത്. തെരുവ് നായ്ക്കളും വിഷജന്തുക്കളും വിഹരിക്കുന്ന പ്രദേശം കൂടിയാണ് ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ആവശ്യമെന്ന് വർഗീസ് പറഞ്ഞു.
അപ്പോൾ പരിഹാരം ഉണ്ടാകണം. 10 ലൈറ്റിൽ കൂടുതൽ അവിടെ പ്രകാശിക്കുന്നില്ല. ഇതെന്തിനാണ് ഇടുന്നത്? ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകാൻ വേണ്ടിയല്ലേ? അവിടെ തെരുവു നായ്ക്കൾ, ഇഴജന്തുക്കൾ, വിഷമുള്ള ഇഴജന്തുക്കൾ അതെല്ലാം സുലഭമായിട്ടുണ്ട്. പലവരെയും കടിച്ചതായിട്ടും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാകണം. അപ്പോൾ അതിനുവേണ്ടിയാണ് എൻ്റെ എളിയ സമരം.